Hello guys, Aryan bigboss വീട്ടിൽ നിന്ന് പുറത്തായിട്ട് ഇത്രയധികം ദിവസം കഴിഞ്ഞിട്ട് പോലും ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇവൻ ആര്യനടക്കം പറയുന്നു it was a unfair eviction എന്ന്. പക്ഷേ ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് it was a fair eviction. ആര്യൻ്റെ vote കുറഞ്ഞത് കൊണ്ട് തന്നെയാണ് ആര്യൻ പുറത്തു പോയിട്ടുണ്ടാകാനുള്ള സാധ്യത എന്ന് മാത്രമേ പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. കാരണം ഞാനവിടെ പോയി വോട്ടെണ്ണി നോക്കിയിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ അവിടെ നടന്നത് നമ്മുടെ അനുവും നെവിനും തമ്മിലുള്ള ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് നമ്മളെ നെവിനെ പുറത്താക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു, അനുവിനെ ഇഷ്ടപ്പെടുന്നവർക്കും നെവിൻ്റെ പ്രവൃത്തികളെ ഇഷ്ടപ്പെടാത്തവർക്കും. അപ്പോൾ അവരെല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ അവരെല്ലാവരും ഒരൊറ്റ കാരണമാണ് കണ്ടെത്തിയത്, നെവിൻ പുറത്തു പോകാനുള്ള സാധ്യതയില്ല, പകരം സാബുമാനായിരിക്കും പുറത്താവുക എന്ന് എല്ലാവരും കരുതി. ആര്യൻ്റെ കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാരണം എങ്ങനെയായാലും ആര്യൻ സേഫായി കൊള്ളുമെന്ന് അവരെല്ലാവരും കരുതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നെവിനെ പുറത്താക്കുവാൻ വേണ്ടി നമ്മുടെ സാബുമോന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, അതുവഴി നെവിനെ പുറത്താക്കുക എന്നതാണ് എല്ലാവരും കരുതിയിട്ടുണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിഞ്ചും പുറഞ്ചും നമ്മുടെ സാബുമോന് വോട്ട് കൊടുത്തു. ഒരു 10 വട്ടം ജയിക്കാനുള്ള വോട്ട് ചിലപ്പോൾ സാബുമോന് കിട്ടിയിട്ടുണ്ടാകും. എന്നാൽ ഇതേ സമയം ആരും തിരിഞ്ഞു നോക്കാതെ ഒരു മൂലയ്ക്ക് വോട്ടിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ട് ദയനീയാവസ്ഥയിൽ ഉരുകിത്തീരുന്ന ആര്യനെക്കുറിച്ച് ആര്യനും അറിഞ്ഞില്ല, ഈ പറഞ്ഞ പ്രേക്ഷകരും അറിഞ്ഞില്ല. എല്ലാം കണ്ടുകൊണ്ട് ഒന്നും പറയാനാകാതെ bigboss മാത്രം അവിടെ ഇരുന്നു. എന്നാൽ താരതമ്യേന അത്യാവശ്യം വോട്ട് നേടിയ നെവിൻ വളരെയധികം സേഫ് ആവുകയും ചെയ്തു. ഇത് കൊക്കിന് വെച്ചത് ചക്കിന് കൊണ്ടു എന്ന പോലത്തെ ഒരു സംഭവമാണ് കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടാവുക. അതായത് നെവിന് വെച്ച പണി നമ്മുടെ ആര്യന് കിട്ടിപ്പോയി. അല്ലാതെ ഒരിക്കലും ഒരു പ്രേക്ഷകരും ചിന്തിക്കില്ല ആര്യനെ പുറത്താക്കുവാൻ വേണ്ടിയിട്ട്. Because അതായത് കപ്പടിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു ഫൈനൽ 5 സ്റ്റേജിലെങ്കിലും ആര്യൻ എത്തിയിട്ടുണ്ടാകുമെന്ന് എല്ലാവരും കരുതും. കാരണം he was a good gamer. എന്തോ സാബു മോനെ ജയിപ്പിച്ചുകൊണ്ട് നെവിനെ പുറത്താക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ നടന്നത് വേറൊന്നായിരുന്നു. ചിലപ്പോൾ ഈ ആഴ്ച പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എല്ലാം കാത്തിരുന്ന് കാണുക. അല്ലാതെ പ്രേക്ഷകർ ചിന്തിക്കുന്ന പോലെ ഇതൊരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. It was a fair eviction. അബദ്ധവശാൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ആര്യൻ ഇരയായി പോവുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.